അവൻ എന്നെ അസല് വെടിന്ന് ഓടിപ്പോ.
എടാ എടാ നല്ല തന്തക്ക് പിറന്നവനാണെങ്കിൽ നേരിട്ട് വാടാ, വന്നിട്ട് സംസാരിക്കടാ.
നല്ല തന്തയ്ക്ക് പറഞ്ഞാൽ അതെങ്ങനെ കുഞ്ഞെ? തന്തെ കാണുമ്പോ നക്കി നോക്കുവോ നല്ലത് ഏതാ ചീത്ത ഏതാ? അതോ മണപ്പിച്ച് നോക്കുവോ? പഴയതാണെങ്കിൽ പഴയ തന്ത.
എടാ ചെറ്റ, നാണം ഉണ്ടോടാ നിനക്ക് ഒരു പെണ്ണിനെ വന്ന് പൂ കൂട്ടി വിളിക്കാൻ? നാണം കെട്ടവനെ. എടാ എനിക്ക് വിളിക്കാൻ അറിയാത്തോണ്ടൊന്നുമല്ല, രേണുസുധി ചീത്ത വിളിക്കത്തില്ല. അസല് വെടിന്ന് ഓടിപ്പോ.
എടാ എടാ നല്ല തന്തക്ക് പിറന്നവനാണെങ്കിൽ നേരിട്ട് വാടാ, വന്നിട്ട് സംസാരിക്കടാ.
രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
അത് കൊള്ളാം കേട്ടോ, നല്ല ചിരിയില്ലേ? സുധിച്ചേട്ടൻ മരിച്ചു പോയതില്ലേ, പിന്നെ എങ്ങനെ ഞാൻ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്? രേണു സുധിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യണ്ട ചെയ്യണ്ട എന്ന് വെച്ചിരുന്നാലും പക്ഷെ ഇവർ തന്നെ സോഷ്യൽ മീഡിയയിൽ പല കാര്യങ്ങളും ഇന്നാ നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുന്ന പറഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന കാര്യവും നിങ്ങളുടെ മുന്നിലേക്ക് പറയാനുള്ള കാര്യം അല്പം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ. അതായത് വ്യക്തമായ മാർക്കറ്റിനകത്തുള്ള പാളിച്ചകൾ എന്താണെന്ന് കൃത്യമായ തെളിവുകളോടും വീഡിയോ സഹിതം അല്ലെങ്കിൽ അതിന്റെ പ്രൂഫ് സഹിതമായിരിക്കും ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ മുഖാന്തരം തന്നെ നിങ്ങൾക്ക് അടുത്തേക്ക് എത്തുന്നതായിരിക്കും. ഞാൻ ഇവരുടെ ഒരു ഇന്റർവ്യൂ കാണാനായിട്ട് ഇടയുണ്ടായി. അതായത് രാഗം രാധാകൃഷ്ണൻ, അതായത് കൊല്ലം സുധിയെ അറിയാവുന്ന ഒരു വ്യക്തിയായ രാഗം രാധാകൃഷ്ണന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിനകത്ത് അതിനകത്തൊരു ചെറിയൊരു ശകലം ഞാൻ കാണിക്കാം. അതിനെ തുടർന്നായിരിക്കും ഈ വീഡിയോ മൊത്തം ഞാൻ പറയാനും അതിനെ തുടർന്നുള്ള കുറച്ചധികം പ്രൂഫുകളായിരിക്കും ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ,
രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ
നല്ല ചിരിയില്ലേ? സുധിച്ചേട്ടൻ മരിച്ചു ഇല്ലേ? സുധിച്ചേട്ടൻ എങ്ങനെ എവിടെ ഇരുന്നാ പറയുന്നത് നിങ്ങൾ നോക്കേ. ആ ആ ഇരിക്കുന്ന ഇന്റർവ്യൂവിന്റെ തൊട്ട് ബാക്കിലിരിക്കുന്ന ഫോട്ടോ ആരുടെയാണ്? ആരുടെയാണ്? ഏതെങ്കിലും ദൈവത്തിന്റെ ആണോ? അല്ല, കൊല്ലം സുധിയുടെ ഫോട്ടോയാ. ആ ഫോട്ടോയുടെ മുന്നിലിരുന്നാ നിങ്ങൾ സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന മാർക്കറ്റിംഗ് എന്തുവാ? നിങ്ങളിപ്പോ ചിരിച്ചു കളഞ്ഞില്ലേ? ആ ഒരു വ്യക്തിയുടെ പേരും ഫോട്ടോയും തന്നെയാണ്. നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് അതിനകത്ത് ഫോട്ടോ ആരുടെ കിടക്കുന്നത്? ആരുടെ കിടക്കുന്നത്? കൊല്ലം സുധി. മാർക്കറ്റിംഗ് എന്തോ യൂസ് ചെയ്യുന്നത്? കൊല്ലം സുധി. അപ്പം <laughs> അങ്ങനെ ചിരിച്ചു കളഞ്ഞാലേ കളയാനുള്ള ഐറ്റം അല്ല. ഓക്കെ,
തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം. സുധിച്ചേട്ടൻ മരിച്ചുപോയി, മരിച്ചുപോയി.
അതല്ലേ പറഞ്ഞ, സുധിച്ചേട്ടൻ മരിച്ചുപോയി. ഇതുവരെ തണലിലായിരുന്നു. മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കാന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണുവിന്റെ സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു അദ്ദേഹത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ്സ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേരിൽ അറിയപ്പെടാൻ പറ്റത്തില്ല.
പക്ഷെ
അങ്ങനെ ഒരിക്കലും ആരുടെയും ആരുടെയും പേരിലൊന്നും അറിയാൻ പെടാൻ പറ്റത്തില്ല. സ്വന്തമായിട്ട് അഡ്രസ്സും ഉണ്ട്. ഈ പറയുന്ന എനിക്കും നിനക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അഡ്രസ്സ്. നിങ്ങൾക്ക് അഡ്രസ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് നാട് കടത്തിയായിരുന്നു. ആധാർ കാർഡ് കിട്ടാനുള്ള കാരണം അഡ്രസ്സ് ഉള്ളത് കൊണ്ട് തന്നെ. പക്ഷെ എല്ലാവർക്കും അഡ്രസ്സ് ഉണ്ടെങ്കിലും എല്ലാവരും ഫേമസ് ആവത്തില്ല. അങ്ങനെ ആ ഒരു രീതിയിലുള്ള അഡ്രസ്സ് ഉള്ളവർക്ക് മാത്രമേ ഫെയിമിലേക്ക് എത്താനായിട്ട് സാധിക്കൂ. അതുപോലെ ഒരു ആധാർ കാർഡും ഒരു അഡ്രസ്സും മാത്രം ഉണ്ടായിരുന്ന രേണു എന്ന് പറയുന്ന ഒരു വ്യക്തി ഇപ്പം സോഷ്യൽ മീഡിയയിൽ വരാനും കുറച്ചധികം വീഡിയോസിനകത്ത് തല കാണിക്കാനും കുറച്ചധികം ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റിൽ എത്താനും ഇപ്പൊ ദേ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ പകരാനും അല്ലെങ്കിൽ പകർത്താനും അല്ലെങ്കിൽ പടരാനുമുള്ള സാഹചര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ്. ആ ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്, ആ ഒരു വ്യക്തി ഉണ്ടായിരുന്നത് കൊണ്ടാണ്, ആ ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ്, ആ ഒരു വ്യക്തി ജീവിച്ചിരുന്നത് കൊണ്ടാണ് അവരുടെ ഫോട്ടോ എടുത്ത് ബാക്കിൽ വെച്ചിട്ട് അതിന്റെ മുന്നിൽ ഇരുന്നുകൊണ്ട് ഇതുപോലുള്ള സംസാരങ്ങൾ സംസാരിച്ചിട്ട് കൊല്ലം സുധി മരിച്ചു പോയില്ലേ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന്. അയ്യോ, ഇത് കാണുന്ന പ്രേക്ഷകർക്കും സുധിയെ എന്ന് പറയുന്ന ഇഷ്ടമുള്ള ആൾക്കാർക്കും ചിലപ്പോൾ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന സോഷ്യൽ മീഡിയയിൽ കുറച്ച് ആൾക്കാരെങ്കിലും കാണുമായിരിക്കും. ആ കുറച്ച് ആൾക്കാർക്കും ഇതൊക്കെ കാണുമ്പോഴത്തേക്കിന് എന്ത് സന്തോഷമായിരിക്കും അതിൽ നിന്നും കിട്ടുന്നതെന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കോട് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുത്തേക്കണം കേട്ടോ വ്യക്തമായിട്ട്. എന്റെ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഇതിനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കമന്റും കാര്യങ്ങളും നിങ്ങൾ രേഖപ്പെടുത്താവൂ. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ ഓപ്പൺ ആയിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അടുത്ത ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അതും ഇതുപോലൊരു ഇന്റർവ്യൂ ശകലത്തിനകത്ത് ഇവർ കാണിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെ. ഓക്കെ,
സുധിച്ചേട്ടനെ വിറ്റ് കാശാക്കുന്നു കാശാക്കുന്നു എന്ന് പറയുന്നത് എവിടെ ചെന്ന് വിൽക്കാനാ ഞാൻ? എനിക്ക് ഇൻസ്റ്റയെന്നോ ഫേസ്ബുക്കിന്നോ ഒരു വരുമാനവും കിട്ടുന്നില്ല. എന്റെ ഭർത്താവിന്റെ ഫോട്ടോ ഞാൻ ഇടും ഇടും ഇടും, ഇതൊട്ട് ഒരിക്കലും മാറ്റത്തില്ല. അത് എന്റെ ഇഷ്ടമാണ്. എന്റെ ഭർത്താവിന്റെ ഫോട്ടോ ഇടണോ?
അത് തന്നെ, അത്രേ ഉള്ളൂ. അതാണ് നിങ്ങളുടെ വിൽപ്പന എന്ന് ജനങ്ങൾ പറയുന്നതും ഇപ്പൊ ഞാൻ സഹിതമുള്ള ആൾക്കാർ പറയുന്നതും അതാണ് വിൽപ്പന. ഈ രേണു എന്ന് പറയുന്ന ഒരു പേര് ഈ നാട്ടിലെ ആദ്യത്തെ പേരൊന്നുമല്ല അല്ലേ? രേണു എന്ന് പറയുന്ന പേരുള്ള ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഇഷ്ടക്കണക്കിന് ആൾക്കാരുണ്ട്. എന്നാ ഇഷ്ടക്കണക്കിനുള്ള ആൾക്കാർക്കെല്ലാം ഒരു ഫെയിമിലേക്ക് എത്താൻ കഴിയുന്നുണ്ടോ? അങ്ങനെ കഴിയുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? അവരൊരു രേണുവാ. അവരുടെ പേരിന്റെ ബാക്കിൽ രേണു മോഹൻലാൽ എന്നോ രേണു സുരേഷ് ഗോപി എന്നോ ഏ രേണു മമ്മൂട്ടി എന്നോ ഒന്നുമില്ല. അതുപോലെതല്ല നിങ്ങളുടെ പേരിന്റെ ബാക്കിൽ ഒരു ഫെയിമില് അല്ലെങ്കിൽ ജനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുള്ള, ജനങ്ങൾ അദ്ദേഹത്തിന്റെ കോമഡി ഏറ്റെടുത്തിട്ടുള്ള, അദ്ദേഹത്തിന്റെ ജീവിതം ഏറ്റെടുത്തിട്ടുള്ള, അല്ലെ അദ്ദേഹം ജനങ്ങൾക്കിടയിൽ ഇടപഴകുന്ന ഒരു ജീവിത രീതി ഉണ്ടായിരുന്നു. ആ ജീവിത രീതിയെല്ലാം അംഗീകരിച്ചിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തിന്റെ പേര് നിങ്ങളുടെ പേരിന്റെ ബാക്കിലേക്ക് വരുന്നു. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു പേര്. ആ ഒരു പേര് വന്നപ്പോഴത്തേന് അതിനെ തുടർന്നാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പം വന്ന് നിൽക്കുന്നതും, മറ്റേ കോഴിക്കോട് മാപ്പിളയുടെ കൂടെ റോഡ് ബ്ലോക്ക് ചെയ്ത് ഡാൻസ് കളിച്ചതും, ഇപ്പൊ കുറച്ച് ആൾക്കാരുടെ കൂടെ നിങ്ങൾ ഡാൻസും പാട്ടും സംഭവങ്ങളൊക്കെ തുടങ്ങുന്നതും എല്ലാം ഇതിന്റെ ഭാഗമായിട്ട് തന്നെ. ഏ കലം കമത്തി വെച്ചിട്ട് വെള്ളം കോരി ഒഴിച്ചിട്ട് എന്തേലും കാര്യമുണ്ടോ? ഞങ്ങൾക്കറിയാം കലം കമന്നിരിക്കുകയാണെന്നുള്ള കാര്യം. ഇതിന്റെ നിങ്ങൾ പറയും അല്ല കമന്നിരിക്കുമല്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാണുന്നവർക്ക് മനസ്സിലാവും. ഓക്കെ, ബാക്കി കൂടെ കാണാം.
രേണു സുധി സുധി മാറ്റ്, സുധി മാറ്റുന്നില്ല.
നെഗറ്റീവ് കമന്റ്സ് ഒന്നും ചേച്ചി മൈൻഡ് ചെയ്യുന്നില്ല.
ഇപ്പം ഇങ്ങനെ നോക്കും, നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഭയങ്കര സൈക്കോ പോലെ ആയിപ്പോയി.
ഒരു വല്ലാത്തൊരു.
സന്തോഷമാണ് ഉള്ളിൽ നിന്ന് നമുക്ക് വരുന്നത്. ഓ, ഇത് നെഗറ്റീവ് നെഗറ്റീവ് ഇല്ലേ, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പോഴാണ് അതിനകത്തൊരു കമന്റ്, വിദഗ്ധരൊന്നും വന്നില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞ് വരാം എന്ന് പറയുന്നത്.
ഇതാണ് വ്യക്തമായ മാർക്കറ്റിംഗ്. അതായത് നെഗറ്റീവ് കമന്റിലൂടെ മാർക്കറ്റ് ചെയ്യുന്നത്. ഇവർ പൊതുവെ ഈ നെഗറ്റീവ് കമന്റിലൂടെ മാർക്കറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് അവിടെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരും അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയും തന്നെയാണ്. ഞാൻ ഇതിവിടെ പറയാനുള്ള കാരണം ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാം. ഓക്കെ, അതായത് ഈ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിലും ഐഡന്റിറ്റിയിലും ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള രണ്ട് വ്യക്തികളേ ഉള്ളൂ. ഒന്ന് ഈ ഈ രേണു എന്ന് പറയുന്ന വ്യക്തി, രണ്ട് കിച്ചു, അവരുടെ മൂത്ത മകനായ കിച്ചു. കിച്ചുവിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഏകദേശം ഒരു നാൽപ്പത്തി എണ്ണായിരം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനൽ. പതിമൂന്ന് വീഡിയോസ് ആണ് അവൻ ഏകദേശം ഇതിനകത്ത് നിലവിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അവന്റെ വീഡിയോസിന്റെ കോണ്ടന്റുകളും കാര്യങ്ങളും തമ്പനയിൽ സഹിതം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, റാൻഡം ആയിട്ട് കാണിച്ചു തരാം. Making a grilled chicken, question and answer, a random day with family trip and challenge get wrong, അങ്ങനെ ഞാനും എന്തോ കമ്പനി ആയെന്നോ കമ്പനി കിട്ടിയെന്നോ ഒക്കെ ഉള്ള അടുത്തത്, gym vlog, surprise visit to Rithappa തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അതായത് ഇവന്റെ ഈ തമ്പനയിലിനകത്തോ ഈ വീഡിയോയ്ക്കകത്തോ എവിടെങ്കിലും ഒരിടത്ത് സുധിച്ചേട്ടൻ പോയി, സുധിച്ചേട്ടൻ അല്ല അച്ഛനില്ല, അച്ഛനില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് അവൻ പറഞ്ഞിട്ടാണോ ചെയ്യുന്നത്, അവൻ അതാണോ അതിനകത്ത് മാർക്കറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു തമ്പനയിലെങ്കിലും നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ സാധിച്ചോ? കാണാൻ സാധിച്ചിട്ടില്ല. അത് നിലവാരം, അത് സ്റ്റാൻഡേർഡ്, അത് വ്യക്തമായ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റിയിലല്ല ഞാൻ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് അവൻ ഉറക്കെ പറയാം. അവൻ അവന് എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, സുധി എന്ന് പറയുന്ന ആൾ എന്റെ അച്ഛനാണ്, അച്ഛന്റെ പേരിലാണ് ഞാൻ വന്നത്, പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാനായിട്ടാണ്, ഞാൻ എന്താണ് അത് അവന് അവന് കണ്ണും പൂട്ടി പറയാൻ സാധിക്കും, അതിനവനെ അപ്രിഷിയേറ്റ് ചെയ്യാൻ സാധിക്കും. അത് പ്രോപ്പർ ആയിട്ടുള്ള കാര്യം. ഏഹ് ഇനി ഇതേപോലെ തന്നെ മാർക്കറ്റിംഗ് ഉപയോഗിക്കുന്ന മറ്റൊരു വ്യക്തിയായ ഈ പെണ്ണ്, ഈ പെണ്ണിന്റെ ഒരു ആദ്യത്തെ ഒരു പത്തോ അല്ലെങ്കിൽ ഇരുപതോ എത്ര വീഡിയോ എടുത്തോ പത്ത് കമന്റ് നിങ്ങളൊന്ന് എടുക്കുക. എടുത്തിട്ട് അതിനകത്ത് പോസിറ്റീവ് എത്ര നെഗറ്റീവ് എത്ര എന്ന് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. അവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള നിങ്ങളുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഞാൻ എന്താണ്ട് നമ്മുടെ കിച്ചുവിന്റെ ഒരു വീഡിയോയുടെ താഴെയുള്ള കുറച്ച് കമന്റുകൾ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഗോഡ് ബ്ലസ് you, മുടി മുഖത്തുനിന്ന് മാറ്റി, പിന്നെ മോനെ ഹാപ്പി ആയിട്ട് ഇരിക്കുക, വീഡിയോ എപ്പോഴും കാണുന്നുണ്ട്, ബൈക്കിൽ ഹെൽമെറ്റ് വെച്ചോണ്ട് ബൈക്കിൽ പോകണമെന്നും, മൂപ്പൻ അടിപൊളിയാണ്, മൂപ്പൻ ബ്ലോഗ് കണ്ടായിരുന്നു, മൈക്ക് കൊടുക്കുന്നുള്ള കാര്യം. ആണ്ട് സുധിച്ചേട്ടൻ തന്നെ മൂപ്പൻ കഴിഞ്ഞ ദിവസം കിച്ചുവിന് മൈക്ക് കൊടുക്കുന്ന കണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. മൊത്തം ഞാൻ വായിക്കുന്നത് ജസ്റ്റ് റീഡ് മാത്രമേ പറയുന്നുള്ളൂ. അതാണ്ട് മിടുക്കനായി വരട്ടെ, ദൈവം രക്ഷിക്കും തുടങ്ങിയ കാര്യങ്ങളും. ദാണ്ട് കുക്കിംഗ് റെസിപ്പി യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ മതി, കാണാൻ പറ്റും അടി അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും. അതായത് കിച്ചു മോനെ നീ ഹെൽമെറ്റ് വെക്കണം, പിന്നെ ദാണ്ട് കിച്ചു വേഗം നൂറ് കെ ആവട്ടെ, കിച്ചുട്ട സന്തോഷമായി ഇരിക്കണം, വാല്യുബിൾ വല്യച്ഛൻ തുടങ്ങിയ, അതായത് ഒരു വ്യക്തിയുടെ കമന്റിന്റെ താഴെ ഒരു വ്യക്തി ആഗ്രഹിക്കുന്ന കമന്റ് എന്തോ അതുപോലുള്ള കമന്റുകൾ, അതായത് അവനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമന്റുകൾ മാത്രമേ ഉള്ളൂ. അത് വ്യക്തമായ അവ അവന്റെ ജീവിത ശൈലി കൊണ്ടും അവൻ സുധിയുടെ മകനാണ് എന്ന് കാണുന്നവർക്ക് അറിയാഞ്ഞിട്ട് പോലും അവർ സപ്പോർട്ട് ചെയ്യുന്ന ആരെയാണ്? കിച്ചുവിനെയാ. കിച്ചു നല്ലോണം ജീവിക്കും, കിച്ചു നല്ല രീതിയിൽ പോകും, എങ്ങനെയാ സപ്പോർട്ട് ചെയ്യുന്നത്? അത് ചെയ്യാനുള്ള കാരണം എന്തുവാ? അവൻ വ്യക്തമായിട്ട് അവന്റെ അച്ഛന്റെ പേര് മിസ്യൂസ് ചെയ്യാതെ, അത് അവന്റെ അച്ഛന്റെ പേരിന് ഒരു ബുദ്ധിമുട്ട് സംഭവിക്കാതെ, അത് അവന്റെ അച്ഛനാണെന്നുള്ള പ്രോപ്പർ വിചാരത്തോടും ചിന്തയോടും കൂടി ഓരോ വീഡിയോസും ചെയ്യുന്നത് കൊണ്ടാണ് അവനിതാ ഈ ഒരു പതിമൂന്ന് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പം ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് കയറാനും ഇത്രയധികം വ്യൂസും വ്യൂവർഷിപ്പും അവന് കിട്ടാനുള്ള സാഹചര്യം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക, ഒരാളുടെ പേര് വെച്ചിട്ട് ആ പേരിന്റെ ഇപ്പുറത്തൊരാളും ഇപ്പുറത്തൊരാളും രണ്ട് പേര് ഉപയോഗിക്കുന്നത്, ഒന്ന് പോസിറ്റീവായിട്ട് ഒന്ന് നെഗറ്റീവായിട്ട്, അതായത് കണ്ടിന്യൂസ്ലി നെഗറ്റീവ് കണ്ടിന്യൂസ്ലി നെഗറ്റീവ്. അദ്ദേഹത്തിന്റെ പേരും അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയും അദ്ദേഹം ഇത്രയും നാൾ ജനങ്ങളെ ചിരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ വരെ മിസ്യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്ത് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സോഷ്യൽ മീഡിയ കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തൊരുത്തനാണെങ്കിൽ അവൻ അവന്റേതായ രീതിയിൽ അവന്റേതായ ശൈലിയിൽ അവന്റേതായ രീതിയിൽ മാറ്റം വരുത്തി അച്ഛനൊരു പേര് ദോഷം കേൾപ്പിക്കാത്ത രീതിയിൽ വ്യക്തമായി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഞാൻ ഈ പറഞ്ഞ മാർക്കറ്റിംഗ്. നിങ്ങൾ ഈ പറഞ്ഞ മാർക്കറ്റിംഗ് അല്ല, സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് ഞാൻ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നുള്ള വ്യക്തമായ ഉദാഹരണം. ഇനി ഞാൻ ഇവരുടെ തന്നെ അടുത്തൊരു ലൈവ് കാണിച്ചു തരാം. ആ ലൈവിനകത്ത് നിങ്ങൾ കാണുന്ന നിങ്ങൾ നോക്കണം, അതിന്റെ മുകളിൽ ഈ സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ ഫോട്ടോ ഉണ്ട്. അതായത് ഈ രേണുവിന്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ആ മേളിലുള്ള സുധി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇൻസ്റ്റാഗ്രാമിലെ. മനസ്സിലാക്കണം. ഏഹ് ആ വ്യക്തിയുടെ ഫോട്ടോ വെച്ചിട്ട് അതിനകത്ത് ഇവർ നടത്തുന്ന ലൈവ് ഒന്ന് കണ്ടുനോക്കാം നമുക്ക്.
എടാ പോടാ ചെറ്റെ, നീ എന്നെയാണാ പൂ കൂട്ടി വിളിക്കുന്നത്? നീ നീ എടാ ചെറ്റ, നാണം ഉണ്ടോടാ നിനക്ക് ഒരു പെണ്ണിനെ വന്ന് പൂ കൂട്ടി വിളിക്കാൻ? നാണം കെട്ടവനെ. എടാ എനിക്ക് വിളിക്കാൻ അറിയാത്തോണ്ടൊന്നുമല്ല, രേണുസുധി ചീത്ത വിളിക്കത്തില്ല, മനസ്സിലായോ? നാണം കെട്ടവനെ, നാണം കെട്ടവനെ, എന്റെ ലൈവിൽ വരാതെ ഇറങ്ങി പോടാ നാണം കെട്ടവനെ. നീ എന്നെ ആ അതേ അടുത്തത് അസലടി, ഒരുത്തന്റെ കമന്റ് അസല് വെടി, അവന് പേര് പോലും ഇല്ല, നാള് പോലും ഇല്ല. ആടാ
നെഗറ്റീവ് പ്രൊമോഷൻ കണ്ടോ? പേര് പോലും ഇല്ല, നാട് പോലും ഇല്ല. എന്തുവാ അത്? ഫേക്ക് ഐഡിയാന്ന് എല്ലാവർക്കും അറിയാം. അതിന് റിപ്ലൈ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാലേ ആ വായിക്കൂടെ വാണം പോകുന്ന പരിപാടിയായിരിക്കും. അതുകൊണ്ട് അത് അത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി അല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോകത്തതേ ഉള്ളൂ. അതൊരു അത്യാവശ്യം മാന്യത ഉള്ളവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകത്തേ ഉള്ളൂ. അപ്പൊ ഈ പറഞ്ഞ കാര്യം ചിലപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ കേൾക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. അപ്പൊ അത് വീണ്ടും വീണ്ടും എടുത്ത് പ്രൊമോട്ട് ചെയ്യുന്നതും നിങ്ങൾ കാണിക്കുന്ന നെഗറ്റീവ് പ്രൊമോഷൻ തന്നെയാണ്. നിങ്ങൾ കാണിക്കുന്ന പ്രൊമോഷൻ ഇത്.
വാടാ വാടാ, അവൻ എന്നെ അസല് വെടിന്ന്. ആടാ അതിന് നിനക്കെന്താടാ? അവൻ എന്നെ അസല് വെടിന്ന് ഓടിപ്പോ.
എടാ എടാ നല്ല തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ നേരിട്ട് വാടാ, വന്നിട്ട് സംസാരിക്കടാ.
നല്ല തന്തയ്ക്ക് പറഞ്ഞാൽ അതെങ്ങനെയാ കുഞ്ഞെ? തന്തെ കാണുമ്പോ നക്കി നോക്കുവോ നല്ലത് ഏതാ ചീത്ത ഏതാ? അതോ മണപ്പിച്ച് നോക്കുവോ? പഴയതാണെങ്കിൽ പഴയ തന്ത, പഴഞ്ചോറ് വളിച്ചോ ഇല്ലയെന്നൊക്കെ നോക്കുന്നതാണ്. എങ്ങനെ അത് കണ്ടുപിടി എനിക്ക് അറിയത്തില്ല. തൊട്ട് നക്കി നോക്കിയാൽ ചിലപ്പോ അറിയായിരിക്കില്ലേ. നല്ല തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വാടാന്ന് എന്ത് പറയാനാ?
മൂത്ത് നോക്കി സംസാരിക്ക, അതാണ് ആണത്തം. മീശ വെച്ച് വെറുതെ നടന്നാ പോരാ ഒരു പൊന്നു മോനെ.
അവന് പ്രൊഫൈൽ
ആ അതാ കിടക്കുന്നു മുഖത്ത് നോക്കി സംസാരിക്കാനെന്ന്. ഇവരുടെ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് ഇവരൊരു ലൈവ് കൊടുത്തിട്ട് അത് പബ്ലിക്കിലേക്ക് ഓപ്പൺ ആക്കി ഇട്ടിട്ട് അതിനകത്തൊരു കമന്റ് വന്നപ്പോ അവരുടെ പറയാം മുഖത്ത് നോക്കി സംസാരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയിട്ട് ഏതെങ്കിലും ഒരു കവലയെ പോയി നിന്നിട്ട് വല്ല മറ്റേ കവല പ്രസംഗം കണക്ക് മൈക്കും സ്പീക്കറൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെ പോയി നിന്നിട്ട് വാടാ നിങ്ങൾ വാടാ ഞാനിവിടെ ഉണ്ടടാ അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിൽക്കുന്ന ആരെങ്കിലും നേരിട്ട് വന്ന് മുഖത്ത് നോക്കി സംസാരിക്കും. നിങ്ങൾ ഫോണിൽ നോക്കിയാ സംസാരിക്കുന്നത്, നിങ്ങൾ ഫോണിലെ കമന്റ് നോക്കി സംസാരിക്കും. എന്നിട്ട് അവനോട് പറയാം മുഖത്ത് നോക്കി സംസാരിക്കാൻ. നിങ്ങൾക്കത് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ സക്കർബർഗ് കണ്ടാൽ നിങ്ങൾക്ക് ആ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റി തന്നെ തന്നിട്ടുണ്ട്. Please use that. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ട്, അറിഞ്ഞുകൂടെങ്കിൽ ചേട്ടൻ പറഞ്ഞുതരാം, അത് ഉപയോഗിക്കുക. ഇതൊന്നും കേൾക്കാൻ വയ്യെങ്കിൽ എന്നില്ല എന്നിട്ട് നിങ്ങൾ കൊടുക്കുക. എന്നോട് നെഗറ്റീവ് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വരിക, direct to to my address അല്ലെങ്കിൽ ഫോൺ നമ്പറൊക്കെ കൊടുക്കുക.
പോലും ഇല്ലടി, അസല് വെടിന്ന്.
ആ അതെ, എടാ വാടാ, ഇങ്ങോട്ട് വാ, വന്ന് സംസാരിക്കോ നീ.
നാണം കെട്ടവനെ. എടാ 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 അഭിനയിക്കുന്ന എല്ലാ ഓരോ ഒരു മനുഷ്യനെ അഭിനയിച്ചോണ്ടതിനൊരു വെടിയാവൂടാ നാണം കെട്ടവനെ. വെടി എന്നെ എടാ നീയൊക്കെ
അങ്ങനെയാണ് സിനിമ നടന്മാർ നടിമാർ എന്തൊക്കെ പറയണം.
സത്യം, നീ നീ നിനക്ക് നാണമുണ്ടോടാ വെടി വെടി എന്നൊക്കെ വിളിക്കാൻ? ഏ
ഇത് അവൻ ഒരു തവണയെ പറഞ്ഞുള്ളൂ, ഒറ്റ കമന്റേ ഇട്ടുള്ളൂ. ഇത് രണ്ടെണ്ണം കൂടി ഇരുന്നുകൊണ്ട് പത്ത് തവണയ്ക്ക് മേളിലങ്ങാണ്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത്രയും വീണ്ടും വീണ്ടും എടുത്തു പറയാനായിട്ട് നാണം ഉണ്ടോ? ഏഹ് കാണുന്ന ഞങ്ങൾക്കും പറയുന്ന എനിക്കും ചോദിക്കുന്നതിന് ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? ഇല്ല.
ചേച്ചി പുകടി മോഡൽ കുത്ത് നല്ലത് കൊണ്ട് കാണാൻ എന്താടേ മനസ്സിലായോ? ഈ വെടി വെടി എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്തുവാ നിനക്കറിയാവോടാ?
ചേച്ചി
എനിക്കറിയാം എനിക്കറിയാം എനിക്കറിയാം. ഞാൻ അമ്പലങ്ങളിൽ പോകാറുള്ളപ്പോഴത്തേക്കിനും അവിടെ എഴുതി വെച്ചിട്ടുണ്ട് വെടി വഴിപാട്. ഏഹ് അപ്പൊ അവിടെ നമ്മൾ പൈസ കൊടുക്കും, മേടിക്കും, അതായത് ഇങ്ങനെ പൊട്ടും, അതാ വെടി. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ, ഞാൻ അങ്ങനെ കേട്ടിട്ടുള്ളൂ. ഈ വെടി പൊട്ടിക്കുന്നതിന് നീ എന്തിനാ ഇത്ര കിടന്ന് വെപ്രാളപ്പെടുന്നു, ഇത്ര കിടന്ന് ദേഷ്യപ്പെടുന്ന എന്തിനാ? അല്ല പോട്ടെ, അവൻ ഒരു തവണ പറഞ്ഞത് അങ്ങ് സ്കിപ്പ് അടിച്ച് പോകേണ്ട കാര്യമുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് എടുത്ത് വെച്ച് കിടന്ന് നാട് മൊത്തമായ നാടും കാണിച്ച് ചിലപ്പോ ആ കമന്റ് ഏ ആരും കണ്ടില്ല, ഞാൻ പോലും കണ്ടില്ല, ചിലപ്പോ നിങ്ങൾ പോലും കണ്ടു കാണത്തില്ലായിരിക്കും അല്ലേ? അത് അങ്ങ് ഒഴുകി ആ സൈഡിൽ കൂടെ പോയ സാധനമാ. ആദ്യം എടുത്ത് വെച്ചിട്ട് അതിനൊരു പബ്ലിസിറ്റി, അതാണോടാ എന്റെ ഐഡന്റിറ്റി, ഞാൻ അതാണോടാ ഏ അല്ലേ എന്തൊക്കെ പരിപാടിയാ കാണിക്കുന്നിരുന്നുണ്ട്.
അമ്മയും ആയതുകൊണ്ടല്ലേ ഓനിങ്ങനെ പറയുന്നത്.
സീരിയസ്ലി എനിക്കത് പറയാൻ പോലും പറ്റുന്നില്ല. നീ നാണം കെട്ടവനെ,
പറയ് പറയ്.
ആ പറയാൻ പറ്റത്തില്ല, പത്ത് ഇരുപത് തവണ ഇരുന്ന് പറഞ്ഞിട്ട് എനിക്കത് പറയാൻ പോലും പറ്റത്തില്ല. അയ്യോ എന്തൊരു സ്റ്റാൻഡേർഡ് അല്ല ഗൈസ്, നോക്കുന്നു ഗൈസ്.
നീയൊക്കെ എന്നെ സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് പറയുന്നതോ, ഇങ്ങോട്ട് പറയുന്നതോ സ്റ്റാൻഡേർഡിന്?
കൂതളാണെങ്കിൽ കൂതള.
നീ പോടാ, നീയാണ് എന്നെ നിർത്തിക്കാൻ വരുന്നത് വിനോദേ. നീയല്ല, നിന്റെ തന്ത വിചാരിച്ചാലും രേണുസുധി നിർത്തത്തില്ല കേട്ടോ. ഒരുത്തൻ വന്ന് നിർത്തിക്കോളാം. എന്താണ്
എന്തുവാ ചിരിക്കുന്ന എന്തുവാ? ഞാൻ സ്റ്റാൻഡേർഡാ, മനസ്സിലായോ? ഞാൻ അങ്ങനെ സ്റ്റാൻഡേർഡ് ആയിട്ടേ വിളിക്കത്തുള്ളൂ, പറയുന്നത് ഫാദറിനെ പറയത്തുള്ളൂ. ഏഹ് അങ്ങനെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഞാൻ സംസാരിക്കാം, എനിക്കൊരു കുഴപ്പമില്ല. ഏഹ് പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് മറ്റേ യഥാർത്ഥ സ്വഭാവം ഇങ്ങനെ ചാടി ചാടി വരും. എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് അടങ്ങി ഒതുങ്ങി സ്റ്റാൻഡേർഡായിട്ട് സെലിബ്രിറ്റി മോഡിലൊക്കെ ഇരിക്കാൻ ശ്രമിച്ചാലും സമ്മതിക്കൂല, യവറ്റകളൊന്നും നമ്മളെ സമ്മതിക്കൂല അല്ലേ? എന്റെ പൊന്നെ സ്റ്റാൻഡേർഡാ കേട്ടോ, വളരെയധികം നല്ല സ്റ്റാൻഡേർഡ്. സത്യം പറഞ്ഞാൽ ഈ സ്റ്റാൻഡേർഡ് കണ്ടുപിടിക്കണം. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് അല്ലെങ്കിൽ വിചാരിക്കേണ്ട ഒരു കാര്യം, ഈ സ്റ്റാൻഡേർഡ് എന്ന് പറയുന്ന സാധനം ഈ കണ്ട് ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യമല്ല, അത് നിങ്ങൾ പറഞ്ഞ് പറയുന്നില്ല ഞാൻ സ്റ്റാൻഡേർഡാ സ്റ്റാൻഡേർഡാന്ന്. അത് നമുക്ക് പറയാം, first standard, second standard, third standard, fourth standard, fifth standard അങ്ങനെ പറയാം. അല്ലാതെ ഈ സ്റ്റാൻഡേർഡ് വേറെ, ഇത് ഞങ്ങൾ കണ്ട് മനസ്സിലാക്കുന്നതാ what is your standard എന്ന്. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിച്ച യു പി എൽ പി അല്ല. ഓക്കെ,
നിന്റെ തലേ കയറിയാണോ ഞാൻ ലൈവ് വരുന്നത്? നിന്റെ തലേ കയറിയാണോ ഞാൻ ഇതൊക്കെ ചെയ്യണത്? ഒരുപാട് ഹാർട്ട് കിട്ടിയല്ലോ, ഇതിനകത്ത് ഏത് ഹാർട്ടാ മക്കളെ? വൈറ്റ് ഹാർട്ട് ഇല്ലേടേ? സാറിലെല്ലാം ഞാൻ എടുത്തു തിരിച്ചു തന്നിരിക്കും. ഒരുത്തൻ നിർത്തിക്കോണം, നീ പോടാ. നിർത്തുന്നില്ലടാ, സൗകര്യമില്ലടാ നിർത്താൻ.
ഇല്ല, എന്നാ നിർത്താനേ നിർത്താൻ സൗകര്യമില്ല.
നിർത്തുന്നില്ലടാ, നിർത്തുന്നില്ലടാ, നിർത്തുന്നില്ലടാ. കൊറേ
സ്റ്റാൻഡേർഡ് ആയിട്ട് നിർത്തുന്നില്ലടാ. അങ്ങനെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർക്ക് ഞങ്ങൾക്ക് മനസ്സിലായെന്ന് നിങ്ങൾ സ്റ്റാൻഡേർഡാണ് സംസാരിക്കുന്നത്.
ലൈവ് എടുക്കാൻ വേണ്ടിട്ട് നോക്കി നിൽക്കുക യൂട്യൂബ് നാളെ കത്തിക്കാൻ വേണ്ടിട്ട്. രേണു സുധിയുടെ കിടില ലൈവ്, തെറി പറഞ്ഞ രേണു സുധി.
അതെ.
ഒരു തെറി രേണു സുധി പറഞ്ഞിട്ടില്ല. ചെറ്റേന്ന് പറയുന്ന തെറിയല്ല. എന്നെ വിളിക്കുന്ന പൂവായും കുട്ടി വിളിക്കുന്നതിനോ ഈ ചെറ്റേന്ന് വിളിക്കുന്നത് തന്നെ അവന്റെ ഇവനോടൊക്കെ ഉള്ള ഔദാര്യമാണ്.
ഉം.
എന്റെ ഔദാര്യം മാത്രം.
ഇതൊക്കെ അറിഞ്ഞുകൂടാത്തോണ്ടല്ല, കുറച്ചെങ്കിലും നമ്മൾ ആ
നമുക്ക് മാനേഴ്സ് ഉണ്ട്, അതുകൊണ്ടാണ് തെറി വിളിക്കാത്തത്.
എന്റെ പൊന്നു കുഞ്ഞെ, ഇനി എനിക്ക് കാണാൻ വയ്യ. ഞങ്ങളൊന്നും അങ്ങനൊന്നും പറയത്തൊന്നുമില്ല, ഞങ്ങൾ സ്റ്റാൻഡേർഡ് എന്നേ പറയത്തുള്ളൂ.
നല്ല സപ്തസ്വരൂപിണിയായ രേണുവിന്റെ ലൈവ് എന്നോ അല്ലെങ്കിൽ നല്ല സ്റ്റാൻഡേർഡോടുകൂടി ജനങ്ങൾക്കിടയിലേക്ക് സംസാരിക്കുന്ന രേണുവിന്റെ ലൈവ് എന്നോ ഏഹ് സമൂഹത്തിൽ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു ലൈവ് എന്നോ സ്ത്രീയുടെ പ്രതിനിധിയായിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ലോകത്തിന്റെ മുന്നിൽ എടുത്ത് നിർത്താൻ പറ്റുന്ന ഒരു പ്രതിബിംബമായിട്ടൊക്കെ കാണാൻ സാധിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ വെച്ചോളാം, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കാണുന്ന ഒരവസരം എന്നെ ചീത്തയൊന്നും വിളിക്കില്ല അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ നമ്മളെന്ത് ചെയ്യും? റിയാലിറ്റി എന്തോ ആ റിയാലിറ്റി അങ്ങ് പറയും, റിയാലിറ്റി അങ്ങ് ചെയ്യും. അല്ല പിന്നെ നമ്മൾ ഈ കാണുന്ന ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയത്തില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ മനസ്സിലായല്ലോ, സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഐഡന്റിറ്റി തന്നെയാണ് ഈ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇതുവരെ പൊക്കോണ്ടിരിക്കുന്നതും. അപ്പൊ ഐഡന്റിറ്റി യൂസ് ചെയ്യുന്ന രണ്ട് പേരുടെ രണ്ട് നിലവാരങ്ങളും ആ വ്യക്തിയുടെ പേര് ചീത്തയാക്കുന്നതും ചീത്തയാക്കാത്തതുമാണ് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ നിങ്ങൾക്കായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.